Hi hello, welcome back to ST Fashion. ഇന്ന് നമ്മൾ COTTON 3 piece സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മളെ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 50 വ്യൂവേഴ്സ് ആവുന്നവരൊന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ടൊരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് നമ്മൾ നല്ലൊരു ഓഫർ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. ഇന്നിപ്പോൾ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്ന സൈസസ് എന്ന് പറഞ്ഞാൽ മീഡിയവും ലാർജും ആണ്. ഇതിപ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് മീഡിയം ആണ് കേട്ടോ. ടോപ്പ് വന്നിട്ട് ഇങ്ങനെ വരും. COTTON ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ആണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു COTTON മെറ്റീരിയലിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റാണ്. അപ്പോൾ നമ്മൾ ഇതൊരു ഓഫർ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇന്നത്തേൽ നമുക്ക് മീഡിയം ലാർജ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആവുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. ഓഫർ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാനത് എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. കുറച്ചധികം പീസസ് കാണിക്കാനുണ്ട്. അതുകൊണ്ടിട്ട് എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. ഒന്ന് രണ്ടെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. ഈ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. മീഡിയം ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇതിൽ നമുക്ക് ഒന്നോ രണ്ടോ പീസസ് മാത്രമേ ഒരു കളറിൽ വരുന്നുള്ളേ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ. 3 പീസ് സെറ്റാണ്. COTTON ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. മീഡിയം ആണ് സൈസ്. ലാർജ് ആകുമ്പോഴത്തേക്ക് ഞാൻ പറയാം. ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മീഡിയം ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. Top, bottom, dupatta.
നെക്സ്റ്റ് ഇതാണ് ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇതെല്ലാം മീഡിയം ആണ് കേട്ടോ. നമ്മൾ ഈ കാണുന്നത് മീഡിയം സൈസിലാണ്. നമ്മൾ ആദ്യം കണ്ട കളേഴ്സിലുള്ളതാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെയൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ പീസസ് മാത്രമേ വരുള്ളൂ കേട്ടോ ഒരു കളറിൽ. അതുകൊണ്ടിട്ടാണ് ഇതൊരു ഓഫർ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ടോപ്പ് ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാം കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. ടോപ്പ് ബോട്ടം ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് ഇതാണ്. ഇതെല്ലാം നമ്മൾ മീഡിയത്തിലുള്ള കളേഴ്സാണ് കേട്ടോ കാണുന്നത്. നെക്സ്റ്റ് വരുന്നത് ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും.
ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. 3 പീസ് സെറ്റാണ്. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 42 വരുന്നുണ്ട്. ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത് 40 വരുന്നുണ്ട്. ടോപ്പിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത് 16 ആണ്. അപ്പം ഞാൻ ഈ കാണിക്കുന്ന കളേഴ്സ് മാത്രമാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും ആണ് നമുക്ക് മീഡിയത്തിൽ അവൈലബിൾ ആവുന്ന ഇത്രയും കളേഴ്സാണ് കേട്ടോ. ഇനി നമുക്ക് ലാർജ് സൈസിലുള്ളത് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ലാർജിൽ വന്നിട്ട് ഇതാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഇതാ ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതൊരു ഓഫ് വൈറ്റ് കളറിൽ ബ്ലാക്ക് പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ലാർജ് ആണ് സൈസ് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇത് നമുക്ക് മീഡിയത്തിലും ഉണ്ടായിരുന്നതാണ്, ഇതിപ്പോൾ ലാർജിലാണ്. അപ്പോൾ മീഡിയത്തിലും ലാർജിലും ഓരോ പീസ് വീതം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വെറും 329 രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ വീഡിയോ കണ്ട ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ടോപ്പ് ഇങ്ങനെ വരും, ദുപ്പട്ടയാണ് ഇത്, ബോട്ടമാണിത്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്. Top bottom dupatta set. Next വരുന്നത് ഇതാണ്. ലാർജാണ് സൈസ് വരുന്നത്. Top bottom dupatta. ഇതിൻ്റെയൊക്കെ ഫുൾ വ്യൂ ഉള്ള, ഓപ്പൺ ചെയ്ത് കാണിക്കുന്ന ഫുൾ വ്യൂ ഉള്ള വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അങ്ങനെ കാണണം എന്നുള്ളവർക്ക് നമ്മളെ മുന്നത്തെ വീഡിയോസ് ഒന്ന് നോക്കാം കേട്ടോ. ഇതിപ്പോൾ എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ നല്ല ലെങ്ത് ആവും വീഡിയോ കേട്ടോ, അതുകൊണ്ടിട്ടാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട നല്ല യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. വെറും 329 രൂപയേ ഉള്ളൂ. നല്ല കളേഴ്സിലുള്ള ഐറ്റംസാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ പീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മൂന്നാല് പിക്ക് ഇടുക. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും കേട്ടോ. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഒരു പിങ്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്ന ഇതാണ്.
ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് നല്ല അഫോർഡബിൾ റേറ്റിനാണ് വന്നിട്ടുള്ളത്. വെറും 329 രൂപയാണ്. Top, bottom, dupatta. Next വരുന്നതാണ്. ഇതൊന്നും ഒരു ഡാമേജ് പീസോ ഒന്നും അല്ല കേട്ടോ. നമ്മൾ നന്നായിട്ട് അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ നന്നായിട്ട് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് വിടുന്നത്. ഇൻ കേസ് എന്തെങ്കിലും ഡാമേജസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഓഫർ ആണെങ്കിൽ പോലും നമുക്ക് റിട്ടേൺ ഉണ്ട്. ഡാമേജ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ഓപ്പൺ ചെയ്യുമ്പോൾ ഓപ്പൺ ചെയ്യുന്ന ഒരു ചെറിയൊരു വീഡിയോ എടുത്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്യുക കേട്ടോ. പാക്കേജ് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ ഒരു വീഡിയോ എടുത്തിട്ട് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് ആ എന്തെങ്കിലും ഡാമേജസ് ഉണ്ടെങ്കിൽ ആ വീഡിയോ ഉൾപ്പെടെ നമുക്ക് അയച്ചു തരും കേട്ടോ. അപ്പോൾ നമുക്ക് ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. Top, bottom, dupatta. Next വരുന്നത് ഇതാണ് കേട്ടോ. Top, bottom, dupatta. ഇങ്ങനൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. Top, bottom, dupatta. നമ്മൾ ഈ കാണുന്ന എല്ലാം ലാർജ് സൈസാണേ. ഇതാണ് കേട്ടോ last colour. Top, bottom, dupatta ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Okay, thank you.